ഫ്രണ്ട്സ്, നിങ്ങൾ ഈ സംഭവം എന്താണെന്ന് മനസ്സിലായി? ഈ വീഡിയോ കണ്ടിട്ട് ഇത് എന്തോ പരിപാടിയെന്ന് ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ നാട്ടിലൊന്നും കണ്ടുവരാത്തൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിൽ ഇതുവരെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇതേപോലത്തെ പരിപാടി നമ്മുടെ നാട്ടിലൊക്കെ ഇനി ഏത് കൊല്ലം എത്ര കൊല്ലത്തിന് ശേഷം ഉണ്ടാവുമെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഉണ്ടാവുമെന്ന് തന്നെ അറിയത്തില്ല. അതേപോലത്തെ ഒരു പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും എന്തോ സംഭവം മനസ്സിലായോ? സൗദിയിലൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവുമായിരിക്കും. പ്രവാസിയായിട്ടുള്ള ഒരുമാതിരിപ്പെട്ടവർക്ക് എല്ലാവർക്കും ഈ സംഭവം കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മുടെ നാട്ടിലൊന്നും ഈ പരിപാടിയില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇത് റോഡ് ഇപ്പം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. റോഡ് പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1-2 ഇഞ്ച് കനത്തിൽ പഴയ ഇട്ടിരുന്ന റോഡിൻ്റെ മുകൾ വശത്ത് നിന്ന് ഒരു 2 ഇഞ്ച്, ഏകദേശം 2 ഇഞ്ച് കനത്തിലോളം അവരിത് പൊളിച്ചെടുക്കുകയാണ്. പൊളിച്ച് ഈ മെഷീൻ ഉപയോഗിച്ചാണ് കട്ട് ചെയ്യുന്നത്. അത് കട്ട് ചെയ്തിട്ട് നേരെ ഇതിൽ നിന്ന് നേരെ പോയി ആ ടിപ്പറി ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലോട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരേ സമയത്ത് തന്നെ ഈ പരിപാടിയെല്ലാം നടക്കും. റോഡ് കട്ടിങ്ങും ആ വരുന്ന മെറ്റിലും അതിൻ്റെ ടാറിങ്ങും എല്ലാം മിക്സ് എല്ലാം കൂടെ നേരെ വന്ന് ഈ ടിപ്പറി വീഴും. അപ്പം വേറൊരു മെഷീൻ്റെ ആവശ്യമില്ലാതെ തന്നെ ഈ ഒരു മെഷീൻ വെച്ച് തന്നെ ഇത്രയും പരിപാടി ഒരേ സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ പോയതിൻ്റെ ബാക്കി പീസുകൾ കിടക്കുന്നത് ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് തൂത്തെടുക്കുകയാണ്. ചൂല് പോലത്തെ ഒരു മെഷീനാണത്. ചൂല് പോലത്തെ മെഷീനല്ല, ചൂലിൻ്റെ ഉപയോഗം പോലെ എന്തോ വാന്തി എടുക്കുന്ന ഒരു മെഷീനാണ്. ആ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതുപോലെ വാന്തി എടുത്തിട്ട് അവരൊരു സൈഡിൽ കൂട്ടിയിട്ട് പിന്നെ ആ വേസ്റ്റുകൾ വേറെ വണ്ടിയിലോട്ട് തട്ടും. ബാലൻസ് കിടക്കുന്നത് ഈ മെഷീൻ വഴി കയറി പോകാത്ത വേസ്റ്റുകൾ. അപ്പോൾ എന്തൊക്കെ ഐഡിയകളായില്ലേ ഓരോരോ കണ്ടുപിടുത്തങ്ങൾ. അതിൻ്റെ ടയറിൻ്റെ പരിപാടി ഇങ്ങനെയൊക്കെയാണ്. ടയറെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സ്കവേറ്ററിൻ്റെ ടയർ ടൈപ്പാണ്. ടയറല്ല അത്, അതിൻ്റെ ചെയിൻ ടൈപ്പാണ്. അപ്പോൾ ആ ചെയിൻ ടൈപ്പാണ് ഇതിൻ്റെ വീല്. നല്ല ഒടിവും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണ്. നല്ലപോലെ ഓടിക്കാനും പിടിക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതുകൊണ്ടാണ് ബാക്കി വേസ്റ്റ് കിടക്കുന്നത് തൂത്ത് കൂട്ടുവാണ്. ഒരു സൈഡിലോട്ട് ഇതേപോലെ തൂത്ത് ഒരു സൈഡിൽ കൂട്ടിയിട്ട് അടുത്തൊരു മെഷീൻ വന്നിട്ടാണ് ബാക്കി വേസ്റ്റ് വാരിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ അത്ര ക്ലിയർ ആയിട്ടാണ് അവർ ചെയ്യുന്നതെന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഏത് കൊല്ലം ഇത് വരുമോ എന്ന് കണ്ടറിയാം, വരുമോ എന്തോ. അപ്പോൾ ഈ പഴയ കിടക്കുന്ന റോഡാണ് ഇതിപ്പം. ഒരു മെയിൻ റോഡോ ഹൈവേ NH ഒന്നും അല്ല, ഇത് നമ്മുടെ വീടിൻ്റെ ഉള്ളേറിയാണ്. അതായത് അകവശം ഗല്ലി എന്നൊക്കെ പറയും. അപ്പോൾ ആ ഗല്ലിയിൽ വന്നിട്ട് ഇവർ ഈ ചെയ്യുന്നത് ഇതേപോലെ. ഇവിടുത്തെ ഒട്ടുമിക്ക റോഡുകളും ഇങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ ഉള്ളേറിയ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഉടായ്പ ടാറിങ് ഒന്നുമില്ല. നമ്മുടെയൊക്കെ ഉള്ളേറിയയിൽ നടത്തുന്ന ടാറിങ് നമുക്കറിയാം. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഒലിച്ചു പോകുന്ന ടൈപ്പാണ് ഇവിടെയൊക്കെ. പിന്നെ അതനുസരിച്ചുള്ള സാമ്പത്തികം ഉള്ളത് കൊണ്ടായിരിക്കും ഇതേപോലെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ തൂത്ത് വിട്ടാണ് അവർ. ഇപ്പോൾ ഇവിടെയൊക്കെ വണ്ടി കിടക്കുന്ന അവരെടുത്ത് മാറ്റാൻ ഇന്നലെ നോട്ടീസൊക്കെ തന്നായിരുന്നു. നമ്മുടെ വണ്ടിക്കൊക്കെ തന്ന് ഞാനൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. ഈ എടുത്ത് മാറ്റാത്തവരുണ്ട്, അറിയാത്തവരൊക്കെ കൊണ്ട് വണ്ടി ഇട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ഇത് ഫുള്ളായിട്ട് എടുക്കാൻ പറ്റുന്നില്ല അവർക്ക്. ഇല്ലെങ്കിൽ ഈ എൻ്റെ ഈ കിടക്കുന്ന വണ്ടിയുടെ ഫ്രണ്ടൊക്കെ ഇവിടെയൊക്കെ എടുക്കേണ്ടതാണ്.
എൻ്റെ വണ്ടിയല്ല ഈ കിടക്കുന്നത്, വേറെ ആൾക്കാരുടെ വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ പൊളിച്ചെടുക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ വണ്ടി കിടക്കുന്നതുകൊണ്ട് അതെടുത്ത് മാറ്റാൻ പറ്റുന്നില്ല. ഇവിടെ നമ്മുടെ നാട്ടിലെ കണക്ക് അടിയും വഴക്കും പ്രശ്നങ്ങളൊന്നുമില്ല. വണ്ടി കൊണ്ട് ഇട്ട് കഴിഞ്ഞാലും ഇവരിപ്പോൾ ഇന്ന് എടുക്കാൻ പറ്റില്ലെങ്കിൽ നാളെ വന്ന് വീണ്ടും അവർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടികൾ. എന്തായാലും ഇപ്പം റോഡിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ആണ്ട ഇതാണ് ഈ അവസ്ഥ. ഇപ്പോൾ റോഡ് ഈ അവസ്ഥയിലാണുള്ളത്. ക്ലിയറായിട്ട് കാണാൻ പറ്റുമോ അറിയത്തില്ല. ഇപ്പം ഫുള്ള് അവരുടെ പരിപാടി കഴിഞ്ഞ് പോയിട്ടുണ്ട്. പോയപ്പോൾ ഉള്ള അവസ്ഥയാണിത്. റോഡ് ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇപ്പോൾ എടുത്ത് ഫുള്ള് മാറ്റാൻ പറ്റാത്ത ഭാഗമൊക്കെ ഇതേപോലെ ഉണ്ട്. ഒരു നാളെ വന്ന് ചെയ്യുമായിരിക്കും. ഇപ്പോൾ ബാക്കി ഇതേപോലെയാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇതുപോലുള്ള വീഡിയോകൾ നമ്മുടെ സൗദിയിലെ ബന്ധപ്പെട്ട കുറേ വീഡിയോകൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കാം.